അതായത് ഭദ്രകാളി ദാരികാവധം നടത്തുന്ന സമയത്ത് ആ യുദ്ധം ശ്രദ്ധിക്കാൻ ആരും ഉണ്ടായില്ല. അപ്പോൾ തിരിച്ചു വന്ന് പിന്നെ പിതാവായ ശ്രീരാമൻ ഇത് ശിവഭഗവാനോട് ചോദിക്കുകയാണ്, എൻ്റെ യുദ്ധം ആരും ശ്രദ്ധിച്ചില്ല, എന്തുകൊണ്ടാണ് ചോദിച്ചപ്പോൾ ഇവിടെ ലോകം മുഴുവൻ ഒരു വേറെ യുദ്ധം നോക്കുകയായിരുന്നു, രാമരാവണ യുദ്ധം, അത് കാരണം കൊണ്ടാണ് ശ്രദ്ധിക്കപ്പെട്ടത്. അപ്പോൾ എന്താ ചോദിച്ചപ്പോൾ എല്ലാവരും അതിൽ ശ്രദ്ധയായിരുന്നു പറഞ്ഞു. അപ്പോൾ എന്താ രാമരാവണ യുദ്ധം എന്ന് പറഞ്ഞപ്പോൾ എനിക്കത് കാണണമെന്നായി, പിന്നെ ഒരു മാർഗ്ഗമില്ല. അപ്പോൾ നിൻ്റെ അമ്പലങ്ങളിൽ പൂജ നടക്കുന്ന സമയത്ത് Tholpavakoothu രീതിയിൽ ഇത് അവതരിപ്പിക്കുമെന്ന് പറഞ്ഞു. അതാണ് Tholpavakoothu. അതിൽ നമ്മൾ ശ്രീരാമകഥയാണ് മുഴുവൻ പറയണത്. ഇവിടെ യുദ്ധകാണ്ഡം പോലെ ഉള്ളൂ. ആര്യങ്കാവ്, കൂനത്തറ ആര്യങ്കാവിലാണ് 21 ദിവസ കഥ. അവിടുന്ന് ബാലകാണ്ഡം, അതായത് ബാലകാണ്ഡം ശ്രീരാമൻ്റെ ജനനം മുതൽ പട്ടാഭിഷേകം വരെയുള്ള കഥകൾ അവിടെ ഉണ്ട്. ഇവിടെ യുദ്ധകാണ്ഡം 7 ദിവസമുള്ളൂ, യുദ്ധകാണ്ഡം മാത്രമേ കഥയുള്ളൂ. അതാണ് ഇതിൻ്റെ. അതിൽ കമ്പരാമായണത്തിൽ അടൽപ്പറ്റെന്നാണ് നമ്മളിത് ചൊല്ലണത്. അപ്പോൾ ഇത് കഥ പറയുക, അതിൻ്റെ അർത്ഥം പറയുക. ഇന്നിപ്പോൾ ഇതിന് ശ്രോതാക്കൾ കുറഞ്ഞു, അതുകൊണ്ട് അതിനനുസരിച്ചിട്ടുള്ള കാര്യങ്ങളെ നടക്കണുള്ളൂ. സാധാരണ 8 പേര് 10 പേര് വേണം ഒരു കഥ പറഞ്ഞു ഒഴിപ്പിക്കാൻ. എന്താ വെച്ചാൽ ഒരു കഥ പറയും, നാട്ടിലത്തെ കാര്യങ്ങൾ പറയും, രാജാവടക്കം വന്നിരുന്ന് സംസാരിക്കണത് ഇതിലൂടെയാണ് രാജാവിനോട് കാര്യങ്ങൾ ബോധിപ്പിക്കുക. അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നൊരു ആദ്യത്തെ കലാരൂപം, ആദ്യത്തെ നാടകം, ആദ്യത്തെ സിനിമ ഒക്കെ തോൽപ്പാവക്കൂത്താണ്.
ആ ആ
അതാണ് അടൽപ്പറ്റ്. അത്ര നേരം ഗണപതി ഉണ്ടായിരുന്നു അവിടെ. ഗണപതിയും രണ്ടുപേരും ഉണ്ടായിരുന്നു. അത് എടുത്തു മാറ്റി. ഇനിയിപ്പോൾ ഇത് ശ്രീരാമൻ്റെ ഭാവയാണ്.
ആ ഈ ഭാഗം ശ്രീരാമന്റെയും അപ്പുറത്തെ ഭാഗം അസുരന്മാരുടെയാണ്.
ഇത് ശ്രീരാമൻ, അസുരന്മാരുടെ ആണ്.
ആ
ഇത് ശ്രീരാമൻ, ലക്ഷ്മണൻ, പിന്നെ ഇത് പിന്നെ ഇതിലാണ് വാനരസേനകളാണ് കേട്ടോ, കുരങ്ങന്മാരുടെ അതാണ് വാനരസേന.
ആ ഓ ആ ആ ആ ആ ഓക്കെ.
അപ്പുറത്ത് അസുരൻ.
ആ
അത് ആ ആശിക്കണത് ഇപ്പോൾ ഇത് സീതയെ തട്ടിക്കൊണ്ടുവന്നിരിക്കുകയാണ്.
ആ
സീത അശോകവനിയിലിരിക്കണ ഇരുത്ത സീനാണിത്.
ഓ അത് ശരി.
സീത ഇരിക്കണതാണിത്. ഒരു കൂട് പോലെയുള്ളത് ഇരിക്കുകയാണ്.
മനസ്സിലായി മനസ്സിലായി.
ഇതൊക്കെ നിൽക്കണതാണ്, അത് ഇരിക്കുകയാണ്.
ആ
അതാണ് അങ്ങനെ സ്ക്വയറായി കൊടുത്തിരിക്കുന്നത്.
മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
പിന്നെ ഇതിൽ എന്താ വെച്ചാൽ ശ്രീരാമൻ എന്താ വെച്ചാൽ മനുഷ്യമുഖമാണ്. അതാ വെച്ചാൽ അസുരമുഖമാവും, മൂക്കൊക്കെ ഉന്തിയിട്ടുണ്ടാവും, കാലുകളുണ്ടാവും. അതിന് ചെറിയ ചെറിയ വാക്കുകൾ നമുക്ക് അറിയുള്ളൂ.
ആ
ലക്ഷ്മണനാച്ച എപ്പോഴും ശ്രീരാമൻ്റെ കൂടെ അംഗരക്ഷകൻ പോകണം. അതാണ് ഏത് കയ്യിലും കാമ്പും വില്ലും ഉള്ളത്. എന്നാൽ ശ്രീരാമൻ അങ്ങനെയല്ല, അദ്ദേഹം എപ്പോഴും അങ്ങനെയല്ല. അതുകൊണ്ടാണ് ശ്രീരാമന് മാലയൊക്കെ ഇട്ടിട്ടുണ്ട്. കാരണം താമരമാലയുള്ള കൂടിയതാണ് ശ്രീരാമൻ്റെ ഭാവം. നമ്മൾ ആദ്യം ഗണപതിയെ സ്തുതിക്കും, പിന്നെ നാരായണനെ സ്തുതിക്കും. അത് കഴിഞ്ഞ് നമ്മുടെ ഗുരുഭൂതന്മാരെ, പഴയ ഗുരുക്കളെ സ്തുതിക്കും. പിന്നെ തൊട്ടടുത്തുള്ള ദേവീദേവന്മാർക്ക് സ്തുതിയുണ്ട്. അത് കഴിഞ്ഞ് ഈ കമ്മിറ്റി നമുക്ക് നടത്താൻ തന്ന ആൾക്കാരെ സ്തുതിക്കും. അത് കഴിഞ്ഞ് നമ്മൾ ഇത് ആരാണ് നമുക്ക് ഇന്നത്തെ ഒരു കൂത്തുണ്ടാവും, ആരെങ്കിലും ഒരാൾ കൂത്തിയിട്ടുണ്ടാവും. അവർ പോയി ഭക്ഷണം, പണ്ടൊക്കെ അവർ വീടുകളിൽ പോയി ഭക്ഷണം തരികയാണ്. അന്ന് പണ്ടൊക്കെ അറുതി കാലമാണല്ലോ. അപ്പോൾ ആ ഭക്ഷണം തന്നവരെ നമ്മൾ സ്തുതിക്കും. അവരെ വീടിന് വേണ്ടി നല്ലത് വരുത്താൻ വേണ്ടിയിട്ട് നമ്മൾ സ്തുതിക്കും. ആ വീട്ടുകാർക്ക് നല്ലത് വരണം. പണ്ടൊക്കെ എന്താ വെച്ചാൽ പിന്നെ പശു നന്നാവണം, പറ അത്ര പറ നെല്ല് കിട്ടണം, അങ്ങനെയൊക്കെ ആണല്ലോ പതിവ്. പാത്രങ്ങളും ഗേത്രങ്ങളും ഇത് വർദ്ധിക്കണം എന്നൊക്കെ. ഇന്നിപ്പോൾ നമ്മൾ നാടകളി ചെയ്യുന്നുണ്ട്. അതും അതാ പറയാം, നാടകളി ഉണ്ട് ഇവിടെ. ഓരോരുത്തർ പേരും വഴിപാട് നടക്കാം. വീട് പേരും വീട്ടുപേരും പറഞ്ഞ് നമ്മൾ നാടകളി കൊടുക്കും. എന്താ വെച്ചാൽ ശ്രീരാമസ്വാമിക്കുള്ള വഴിപാട് പൊതുവെ കുറവാണ്. ഈ ശ്രീരാമസ്വാമിയെ വാഴ്ത്തുക എന്ന് പറഞ്ഞാൽ നമ്മുടെ എന്താവശ്യം, നമ്മുടെ ആവശ്യങ്ങൾ ശ്രീരാമസ്വാമിയോട് പറഞ്ഞ് നടക്കുന്നുള്ളതാണ്.
വാരായ് മകളെ ജാനകി, എന്നെയും എൻ കുലത്തവർകളെയും ഉയർപോകമാകാമൽ കാപ്പാറ്റി ഏത് കാലത്തിലും നല്ല ഭാഗ്യങ്ങളെയെല്ലാം நான் அனுபவிக்கும்படியாக கொண்டு நீ செய்வித்தாயோ. 11 மாசக்காலமாக நீ அடைந்திருக்கப்பட்ட சிறவாசத்தை நீக்கி மணக்கோலம் கொண்டு ராவணனுக்கு.